അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നട്ട്സ് കൊണ്ടൊരു ലഡു ഉണ്ടാക്കണത്. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഹോം ടൂർ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്തായാലും പറയാമെന്ന്. ഞാനപ്പോൾ അതെപ്പോഴും വിചാരിക്കും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് ഇങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുമ്പോൾ അതൊരു കുറേ ബുദ്ധിമുട്ടാണ്. വെച്ചപ്പോൾ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ്, നമ്മൾ ഹോം ടൂർ വീഡിയോ നിങ്ങൾ പോയി നോക്കി അറിയാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഇങ്ങനെ ഒരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എത്ര രൂപയായെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് എത്ര രൂപ വെച്ചാൽ 10ഓ 10,500 ആണ്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അവിടെ മറ്റേ ശരിക്കുള്ള പുല്ലല്ല ഇട്ടേക്കുന്നത് കേട്ടോ, ഇങ്ങനെ മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ആ മറ്റേ ഗ്രാസ് ഇട്ടേക്കുന്നത്. ഒരു 10,500 തോന്നണത്, 11-ന്റെ ഉള്ളിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കും നേരെ അറിയണമെങ്കിൽ ഹോം ടൂർ വീഡിയോ നമ്മൾ ഒരു 5-6 വീഡിയോൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ആ ഊഞ്ഞാലിനും അവിടെ ഒരു ചെയർ നമ്മളൊരു ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടിനും കൂടി 25,500 അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്തോ ആണെന്ന് പറയാൻ കാരണം ഇപ്പം എനിക്ക് അങ്ങനെ കറക്റ്റായിട്ടൊന്നും ഓർമ്മയിൽ കിട്ടണില്ല, അതുകൊണ്ടാണ്. പക്ഷെ 25 25 ഇതിനെത്ര 22 വന്നേക്കുന്നത് ഊഞ്ഞാലിന്. പിന്നെ ആ ചെയർ ആ മറ്റേ ബെഞ്ചും കൂടി അങ്ങനെ. പിന്നെ എന്താ ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മളെ റൂമിലെ പെയിൻറ്റ് റെഡ് കളറ് മാറ്റാൻ വേണ്ടിയിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പം നമ്മളത് വൈറ്റ് ആയിരുന്നു. അപ്പം നമ്മളെല്ലാ റൂമിലും ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടിക്കോട്ടെ വെച്ചിട്ട് മാറ്റിയതാട്ടോ. അപ്പം അത് ഞാനും വിചാരിക്കുന്നുണ്ട് അതൊന്ന് മാറ്റി വേറൊരു കളറ് അടിക്കണമെന്ന്. അപ്പം അത് ഇങ്ങനെ കുറേ വന്നൊരു കമൻറ്റാണ് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ഞാൻ പെയിൻ്റ് അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ ചെടിച്ചട്ടിയുള്ളു. അപ്പോൾ അത് ഏത് പെയിൻ്റ് അടിക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഞാൻ പഴയ ചട്ടിയിൽ പെയിൻ്റ് അടിച്ചതാട്ടോ.
ഞാൻ വാങ്ങിക്കണ എങ്ങനത്തെ വെച്ചാൽ നമ്മൾ ഫ്ലോറിലൊക്കെ അടിക്കുന്ന പെയിൻ്റ് ഇല്ലേ, ഇങ്ങനെ സാധാ പെയിൻ്റ് തന്നെ. ഈ മറ്റേ ഫ്ലോറിൽ അടിക്കുന്നത് മഴ കൊണ്ടാലൊന്നും പെട്ടെന്ന് പോവില്ല. അപ്പം ആ പെയിൻറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിക്കുക. അത് നമുക്കിഷ്ടമുള്ള റെഡോ ഏത് കളറാച്ചാൽ വാങ്ങിക്കാം. ഞാനധികം റെഡാണ് വാങ്ങിച്ചടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ഇഷ്ടമുള്ളത് വാങ്ങി അടിക്കാം കേട്ടോ. വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ മതി, ചെടിച്ചട്ടിയിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലോറിലേക്ക് അടിക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ മതി. അതാകുമ്പോൾ മഴയത്തൊന്നും പോവില്ലല്ലോ, പെട്ടെന്നൊന്നും പോവില്ല. ആ പെയിൻറ്റാണ് ഞാൻ അടിക്കുക. പിന്നെ പട്ടിക്കുട്ടീനെ വാങ്ങിച്ച് വളർത്തിക്കൂടെ മമ്മിക്ക് എന്ന് പറഞ്ഞു. എനിക്ക് പട്ടിക്കുട്ടീനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എങ്കിലും അതിനെ ഡെയിലി നമ്മൾക്കിങ്ങനെ കൊണ്ട് നടക്കാൻ ചിലപ്പോൾ പറ്റില്ല. പിന്നെ ഇഷ്ടം പോലെ ഇവിടെ പട്ടികൾ വരുന്ന നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു നായൊന്നും അല്ല ഉള്ളത്, ഒരു 10-15 നായ്ക്കളൊക്കെ രാത്രിയായാൽ മതിൽ ചാടി കടന്നിട്ടും ഒക്കെ വരും. അതുകൊണ്ട് ഇവിടെ നമ്മുടെ വീട്ടിലൊരു പട്ടിയുടെ ശരിക്കും പറഞ്ഞ ഒരു ആവശ്യമില്ല. കാരണം രാത്രിയൊക്കെ കുറ്റങ്ങൾ കുറച്ചുകൊണ്ടേയിരിക്കും, കടി കൂടിയോണ്ടും നമ്മളെ അടുത്തുള്ള വീട്ടുകാർക്കൊന്നും ഉറങ്ങാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അത്രയും ബുദ്ധിമുട്ടാണ് ഈ നായ്ക്കളെ കൊണ്ട്. അതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയാണ് പറയുക. അപ്പം അതുകൊണ്ടാണ് പിന്നെ പട്ടികളുടെ കാര്യം. പിന്നെ ഉണ്ണി വാവയ്ക്കൊന്നും അത്ര അങ്ങോട്ട് താല്പര്യം ഇല്ല കേട്ടോ. പിന്നെ ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്, നമ്മളെന്താ പുക അടുപ്പ് വെച്ചില്ല, എങ്ങനത്തെ അടുപ്പ് വെച്ചേന്ന്. പുക അടുപ്പ് വെക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നമ്മൾ അങ്ങനെ യൂസൊന്നും ചെയ്യില്ലല്ലോ. ഇപ്പം ഞാൻ അതിൽ പാലൊന്ന് കാച്ചണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കാണ് എല്ലാം നമ്മൾ വിചാരിച്ചതൊക്കെ കയ്യിൽ നിന്ന് പോയത്. അതുകൊണ്ട് പാല് കാച്ചിട്ടൊന്നും ഇല്ല, പക്ഷെ ഒന്ന് കാച്ചണമെന്നുണ്ട്. അതുകൊണ്ട് സാധാ ഒരു അടുപ്പായിട്ട് വെച്ചതാട്ടോ. പക്ഷെ ഞാൻ ഇഷ്ടിക കൊണ്ട് ഇങ്ങനെ കെട്ടാന്നാ വിചാരിച്ചത്. പക്ഷെ അവർ പണിക്കാർ അവരുടെ ഇഷ്ടത്തിന് ഒരു അടുപ്പ് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇഷ്ടിക കൊണ്ട് കെട്ടാന്നായിരുന്നു. പക്ഷെ അതിങ്ങനെ ആയിപ്പോയി. പിന്നെ പുകടുപ്പ് വെക്കാഞ്ഞ് നമ്മൾ അങ്ങനെ വല്ലാതെ അവിടെ ഇങ്ങനെ കത്തിക്കില്ല. പിന്നെ ഒരു അടുപ്പ് വേണമെന്നുണ്ടായിരുന്നു ഒരു വീട്ടിന്. പിന്നെ നമുക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ചെനക്കത്തൂർക്കാവിൽ ചെനക്കത്തൂർ പൂരം ആവാറായില്ലേ, അതുകൊണ്ട് ദിവസം നിറയെ ഇങ്ങനെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇന്നലെ പൂരമുളയിടമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പടക്കമൊക്കെ ഇങ്ങനെ കുറേ നേരം നിന്ന് പോട്ടെ. എനിക്ക് ഭയങ്കര പേടിയാണ്, പക്ഷേ എന്നാലും കുറേ നേരമൊക്കെ നിന്ന് പോകും. എനിക്ക് പടക്കം പൊട്ടുക, ആന, അതൊക്കെ ഭയങ്കര പേടിയാട്ടോ. പൂരത്തിന് ആന ഉണ്ടെച്ചാൽ ഞാൻ ആ വഴിക്ക് പോവില്ല. എനിക്ക് പൊതുവെ ആനേനെ പേടിയാണ്. ആന ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ അഭിപ്രായം കേട്ടോ പറഞ്ഞ്, എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കിങ്ങനെ ഈ അമ്പലങ്ങളിലേക്ക് ഇങ്ങനെ പൂരത്തിനൊക്കെ കൊണ്ടുവരണോട് എനിക്ക് ഒരു ഇതില്ല കേട്ടോ. കാരണം അവരുടെ എപ്പോഴാണ് ഇടയുക, എപ്പോഴാണ് എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പടക്കം ഇങ്ങനെ പൊട്ടണ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞതാണ്. പിന്നെ ആ ഹോം ടൂറിൽ ഉണ്ണിയിട്ടൊരു ഡ്രസ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റിയാണ്, നമുക്കൊരു പേജിൽ നിന്ന് അയച്ചു കേട്ടോ. ഞാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇവിടെ നിന്ന് എഴുതി കാണിക്കാം. കാരണം നല്ല കേട്ടോ, എനിക്കും കുറച്ച് നൈറ്റികൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഇടാനൊക്കെ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇവിടെ നിന്ന് മെൻഷൻ ചെയ്യാം. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ എനിക്ക് കുറച്ച് നൈറ്റി അയച്ചു തന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാണ്. പക്ഷേ നല്ല തുണിയാട്ടോ, അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നല്ല തുണിയാണ്. പിന്നെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഗേറ്റ് നല്ല ഡാർക്ക് കളറായിരുന്നു നല്ലത് വേണ്ടായിരുന്നു എന്നുണ്ടായിരുന്നു. പക്ഷേ ഡാർക്ക് കളറെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ വട്ടം പെയിൻറ്റ് ഇങ്ങനെ നോക്കി ഏതാ നന്നാവുക നന്നാവുക വെച്ചിട്ട് ലാസ്റ്റ് നമ്മളൊരു ഡാർക്ക് അടിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അത് കാണുമ്പോൾ എന്തൊക്കെയോ ഒരു തരം ഒരു അപാകത തോന്നി, പിന്നെ അത് മാറ്റി അടിച്ചു. അങ്ങനെ മൂന്നാമത്തെ വട്ടമൊക്കെ അടിച്ചടിച്ച് ലാസ്റ്റ് അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഒരു പെയിന്റ് അടിച്ചതാട്ടോ അത്. ആദ്യം ഡാർക്ക് തന്നെ ആയിരുന്നു, പിന്നെ ബ്ലാക്ക് അടിക്കായിരുന്നില്ലേ ചോദിച്ചില്ല, ബ്ലാക്ക് ആയിരുന്നു ആദ്യത്തെ പെയിന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കളറും കൂടെ അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചില സമയത്ത് നമുക്കൊന്നും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കിട്ടില്ലല്ലോ. ലാസ്റ്റ് പിന്നെ അതങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ എല്ലാം കൂടി ഒരു നന്നായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ പറയുന്നുണ്ട് കാണുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് വൈബുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് thank you. പിന്നെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ക്യാമറ വെക്കായിരുന്നില്ലേ, അതും കൂടി വെച്ചാണെച്ച് നന്നായിരുന്നു എന്ന്. ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ, ക്യാമറ ചുറ്റിനും വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഇതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കാൻ കാരണം എന്താ വെച്ചാൽ കുറേ അതിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കമൻറ്റിന് റിപ്ലൈ കൊടുത്താൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ എന്തായാലും ഒരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചാണ്. പിന്നെ പപ്പയുടെ ഒരു ഫോട്ടോ വെക്കായിരുന്നില്ലേ ചോദിച്ചിട്ടുണ്ട്. പപ്പയുടെ ഒരു ഫോട്ടോ അല്ല, ഒരുപാട് ഫോട്ടോകളുണ്ട് കേട്ടോ അവിടെ. അപ്പം അത് അങ്ങനെ ആരോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫോട്ടോ വെക്കായിരുന്നില്ലേ എന്ന്. കുറേ ഫോട്ടോസ് ഉണ്ട് പപ്പയുടെ. പിന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കൊടുത്ത് തെങ്ങാണ് വെച്ചിട്ട് അതിലിങ്ങനെ മണ്ണിട്ട് മൂടരുത്, ചൂടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെങ്ങല്ല കേട്ടോ, അത് ഒരു ചെടിയാണ്, തെങ്ങ് പോലുള്ള ഒരു മരമാണ്, പക്ഷെ അത് തെങ്ങല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളത് അതിൻ്റെ അടിയിലൊക്കെ മണ്ണ് തന്നെയാണ്, അതിൻ്റെ മുകളിൽ ആ ബബിൾസ് കല്ല് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഉണ്ണിച്ചക്കൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ഉണ്ണിച്ചക്കൻ ആരാന്ന് ഒരുപാട് പേര് ചോദിച്ചതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ണിച്ചക്കൻ ഉണ്ട്, നമ്മുടെ പഴയ സബ്സ്ക്രൈബറിനൊക്കെ അറിയാം. പിന്നെ പുതിയ വരുന്ന ആൾക്കാർക്കാണ് അറിയാത്തത്. അതിലൊരു കമൻറ്റ് കണ്ടിരുന്നു, ഉണ്ണിച്ചക്കൻ ആരാന്ന് മാത്രം പറയില്ല, ബാക്കിയുള്ള വീഡിയോയ്ക്കൊക്കെ ഉത്തരം കമൻറ്റിനൊക്കെ ഉത്തരം പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. ഉണ്ണിച്ചക്കൻ ആരാന്നുള്ളത് ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചിയുടെ മോനാണ്.
ഏകദേശം വീഡിയോസ് കാണുന്നവർക്ക് കുറച്ച്
അറിയാം. പിന്നെ ഉണ്ണിയുടെയും വാവയുടെയും ഏട്ടനാണ് കേട്ടോ, ബ്രദറാണ്. ചില ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഉണ്ണിച്ചക്കൻ ഇനിയിപ്പോൾ ഉണ്ണീനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോന്ന്. ഉണ്ണിച്ചക്കൻ ഉണ്ണിയുടെ ബ്രദറാണ് കേട്ടോ, ആങ്ങളക്കുട്ടിയാണ്. അപ്പോൾ ചില അറിയാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കും. പിന്നെ പുതിയ വരുന്ന അവർക്ക് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഉണ്ണിച്ചക്കനെ എപ്പോഴും ഇങ്ങനെ വീഡിയോയിൽ കാണുകൊണ്ട് ചോദിക്കുന്നതാണ്. ഓക്കെ. പിന്നെ ഉണ്ണിച്ചക്കൻ പോണില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിച്ചക്കൻ പോവും, കുറച്ച് ദിവസം ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഉണ്ണിച്ചക്കൻ്റെ ജോബൊക്കെ ആയിട്ട് ഉണ്ണിച്ചക്കൻ അതിൻ്റെ ഓരോ കാര്യങ്ങളിലാണ്. അപ്പം ഞാൻ എൻ്റെ മൈൻഡ് എന്തൊന്നും ശരിയല്ലാത്തതുകൊണ്ട് ഉണ്ണിച്ചക്കനോട് ഞാൻ കുറച്ച് നാൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ. അതുകൊണ്ട് പാവം ഇരുന്നതാണ്. ഉണ്ണിച്ചക്കൻ എന്തായാലും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ പോവും, പോയാലും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരും. അങ്ങനെ അപ്പം ഇതൊക്കെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാട്ടെ, കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഊഞ്ഞാലിലെ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് പറഞ്ഞാണ്. പിന്നെ ചെടിച്ചട്ടി എൻ്റെ അടുത്ത് കുറേ പഴയതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനൊക്കെ പെയിൻ്റ് അടിച്ചതാണ്. പുതിയ ചട്ടീനെക്കാളും ശരിക്കും പെയിൻ്റ് അടിച്ച ചട്ടി, ഞാൻ അടിച്ച ചട്ടിയായിട്ട് ഒന്നും കൂടി നല്ലത്. പുതിയ ചട്ടികൾ വാങ്ങിയതൊക്കെ ഇങ്ങനെ ഒരു വെള്ള പാണ്ട് പോലെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പെയിൻ്റ് അടിച്ച ചട്ടികളൊക്കെ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ പഴയ ചട്ടി ഉണ്ടെങ്കിലൊന്നും കളയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് പെയിൻറ്റ് വാങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളത് വാങ്ങിച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാൾ നിൽക്കും കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് ചട്ടികളും കൂടി ബാക്കിലൊക്കെ വാങ്ങി വെക്കണമെന്നുണ്ട്. കാരണം നിറച്ച് ഇങ്ങനെ ചെടികൾ, ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, അതുകൊണ്ട് എങ്ങനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും അറിയില്ല. കാരണം ഒക്കെ ചൂടല്ലേ. അപ്പം അത് ഇപ്പം തന്നെ എനിക്കൊന്നും ചൂടൊന്നും പറ്റണില്ല. ഈ മരുന്നുകളൊക്കെ കഴിച്ചിട്ടാ തോന്നുന്നു ചൂടൊക്കെ എടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. ഇപ്പം ശരീരം ഇപ്പം മൊത്തം നീരായതുകൊണ്ടേ ഭയങ്കര വെയിറ്റൊക്കെ തോന്നും കേട്ടോ. എനിക്ക് തന്നെ ഒരിതൊക്കെ തോന്നും. ഞാൻ ചില ദിവസം തടിയേ ഇല്ലാണ്ടുണ്ടാവും. ഇന്നിപ്പോൾ നല്ല തടി പോലുള്ള ഒരു ദിവസമാണ്. അങ്ങനെയാണ് ഒരു ദിവസം ഇപ്പം നമ്മൾ തൂക്കി നോക്കുകയാണെന്ന് വെച്ചാലും അതെ, ഒരു ദിവസമുള്ള വെയിറ്റല്ലേ പിറ്റേ ദിവസം ഉണ്ടാവണത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ അതൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തൊക്കെ സംസാരിക്കണമെന്ന് വെച്ചാൽ എനിക്കിവിടെ ഈ ചെവിയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വേദന ഉണ്ട്. അപ്പം അത് ഉമിനീര് ഇറക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പം അതാണെങ്കിൽ സംസാരിക്കുമ്പോൾ വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ ഉണ്ണിച്ചക്ക?
യെസ്.
ഉണ്ണിച്ചക്കൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാനപ്പോൾ എന്തായാലും ലഡു ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട് വരൂ. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല നല്ല ഹെൽത്തിയാണ് അല്ലേ ഉണ്ണിച്ചക്കൻ?
ഓ സൂപ്പർ.
ഞാൻ അതിൻ്റെ കുറച്ച് പൊടിച്ചത് കുറച്ചുണ്ട്, അത് ഞാൻ കൊടുത്തയക്കാച്ചിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ.
ഉണ്ണിച്ചക്കൻ പോവല്ലേ?
ഉം.
ഞാൻ ഇവിടെ ഇനി ലഡു ഞാനിവിടെ ലഡു കഴിക്കുമ്പോൾ ഞാൻ അവൻ പാവം ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല കൊടുക്കാൻ.
വിഷമിക്കണ്ട, ഫുഡ് ഇടയ്ക്ക് വരാം.
ഇനി ഇവിടെ അവൻ പോണേന് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് കുട്ടി പോവുകയും ചെയ്ത് എനിക്ക് വിഷമാവും. അപ്പം ഞാൻ അതിനെ ഉരുട്ടിയിട്ടില്ല. ഞാൻ അത് ഉരുട്ടാന്ന് വെച്ചാൽ കുറച്ച് ഈന്തപ്പഴയിലിട്ടിട്ട് ഉരുട്ടിയാൽ മതി അവൻ അവിടെ ചെന്നിട്ട്.
സാരമില്ല, ഞാൻ ഇടയ്ക്ക് വരാം. അവിടെ പോയിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി.
ഓ ഇടയ്ക്ക് വരെ അടുത്താണല്ലോ പറയണ കേട്ടാ.
ആ കുറച്ചല്ല, ഒരു 3-4 മണിക്കൂർ.
അതെ അതെ, ഇവിടെ നിന്ന് പോയപ്പെട്ട പിന്നെ വരാനും പറ്റില്ല. അപ്പം അങ്ങനെ
അതെന്താ അത് ഖജനാവോ?
മുടി ഹെയർ കട്ടൊക്കെ കണ്ടാ വെട്ടിയിരിക്കുന്നത് കുറേ കിട്ടി എൻ്റെ അടുത്ത് കേട്ടോ. ഇവൻ മുടി വെട്ടിയിട്ട് ഇവ ഈ താടിയൊക്കെ ഇങ്ങനെ ഓരോന്ന് കാട്ടിയിട്ട് വരും. എന്നിട്ട് എൻ്റെ ഒരു കുഴപ്പമില്ല.
ഇതിനെന്താ കുഴപ്പം? ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്.
നിങ്ങൾ കമൻറ്റ് ചെയ്യൂട്ടോ എങ്ങനെ ഉണ്ടെന്ന് അല്ലേ?
ആ കമന്റ് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
കമൻറ്റ് ചെയ്യട്ടെ എങ്ങനെ ഉണ്ടെന്ന്, നന്നായിട്ടുണ്ടോന്ന്. മമ്മി കണ്ട അതിൽ പിടിച്ച് വലിക്കുമോ? എൻ്റെ മമ്മി കണ്ട, അതാ അവൻ്റെ മമ്മി കണ്ടല്ലേ അതിൽ പിടിച്ച് വലിച്ചിട്ട് ചുറ്റു പോയ
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് സാരമില്ല.
വാങ്ങാൻ തയ്യാറാണ് അവൻ. അപ്പം എന്നാ ശരി, അപ്പം എന്നാ എല്ലാവർക്കും ശരി കേട്ടോ. എന്നാ bye.
Bye bye.
എന്താ ചെയ്യണേ?
ഇത് ഉണ്ണിച്ചക്കനും വാക്കുട്ടിക്കും മാം ഒരു സാധനം ഉണ്ടാക്കി തരാം.
എന്താ അത്?
ഒരു ലഡു ആണ്.
ഇത് കണ്ടോ ഗോയ്സ്, മൊത്തം നട്ട്സ് ആണ്.
അതിലെന്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ കാഷ്യൂനട്ട് ഉണ്ട്, ബദാം ഉണ്ട്, പിസ്ത ഉണ്ട്, പിന്നെ ഇത് പംകിൻ സീഡാണ്, സൺഫ്ലവർ സീഡ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ്. അതൊക്കെ ഞാൻ ഡേറ്റ്സ് എന്താ ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയെന്ന്. പിന്നെ ഉണക്കമുന്തിരിയും കൂടി ഉണ്ട്. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നിറയെ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിലുണ്ടാവും, പക്ഷെ ഉണക്കമുന്തിരിയിൽ ഒന്നും കൂടി ഉണ്ടാവും. ഇത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ചീത്തയായി പോവും. അതുകൊണ്ട് ഇത് കഴുകിയില്ല. അതുകൊണ്ട് ഉണക്കമുന്തിരി കഴുകി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്നും ഇങ്ങനെ ചൂടാക്കി എടുക്കാം. അപ്പോഴത്തേനും ഉണ്ണി ഇതുണ്ടോ, ഉണ്ണിക്ക് ഒറ്റയ്ക്ക് പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളിതിൽ വാൾനട്ട് ഉണ്ട്, പിസ്ത ഉണ്ട്, കാഷു ഉണ്ട്, ബദാം ഉണ്ട് കേട്ടോ. ഈ നാല് സാധനം കൂടെ പാലിൽ മിക്സ് ചെയ്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അവളുടെ, ഇത് നമ്മളുടെ അല്ല. ഇത് ഞാൻ ലഡു ഉണ്ടാക്കിയിട്ട് ഇവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. ഒരു ലഡു കഴിച്ചാൽ തന്നെ നമുക്ക് അത്രയും ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറയണം, നമുക്ക് നോക്കാം. കാരണം അത്രയും ഹെൽത്തി ആണല്ലോ. ഞാൻ മുന്തിരി ഇടുമ്പോൾ കാണിച്ചു തരാൻ മറന്നു കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കാണിച്ചേക്കാ. ഞാൻ മുന്തിരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. അപ്പം ഞാൻ അത് ഇത് ഉണങ്ങിയപ്പോൾ ഇതിലൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ഇങ്ങനെ
ഇത് കഴിഞ്ഞ എന്താ അരക്കാന്ന്?
ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതാണ്ടോ, ഇത് ഡേറ്റ്സ് ആണ്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കാം.
ചെറിയ ചൂടില്ലേ?
ഒരു ഇളം ഇതിൽ ഒന്ന് ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കണ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ അത് പോസ്റ്റ് ചെയ്യും കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പൊടിച്ചിട്ട് ലഡു ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതവിടെ വയ്ക്കും. മാമി ജ്യൂസ് അടിച്ചു തരാം, ജ്യൂസ് അടിച്ചു തരാം.
വേണ്ട മമ്മി.
ശരി, അതവിടെ വയ്ക്കും ജ്യൂസ്. ആ
അവിടെ വെക്കുക ആ കുട്ടിയത്.
രണ്ട് ഇത് ഞാൻ ജസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ആറിയിട്ട് അടിക്കാൻ വെച്ചിട്ടായിരുന്നു.
ഇതാണ് കേട്ടോ റെഡിയാക്കി വെച്ചത്. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം. ഇത് കുറച്ചിങ്ങനെ ഉണ്ടാക്കി വെക്കാച്ചിട്ടാണ് കേട്ടോ.
ഇതെന്താണ് മിക്സിൽ അടിക്കണോ?
കുറച്ച് പൊടിച്ച് പൊടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടാദ്യം. അപ്പോൾ ഇതാട്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി എല്ലാം ഇതുപോലെ ഞാൻ അരക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണിച്ചൊക്കെ കാണിക്കും ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. അത് മുന്തിരി ഉള്ളത് കൊണ്ടാണ് കറുത്ത കളറ്. ഇത് ഈന്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ
കുറച്ച് ഡേറ്റ്സ് ആഡ് ചെയ്യാം.
നമ്മൾ കുറച്ച് നെയ്യ് കയ്യിലൊഴിച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കാം.
ഓക്കെ.
ഇത് ഇതിലേക്കിടാം.
കുഴക്കണോ?
എന്താ പ്രശ്നം വെച്ചാ എൻ്റെ കൈ നീരല്ലേ, അതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ ആക്കാൻ കിട്ടുന്നില്ല. ഞാൻ ഉണ്ണിച്ചക്കൻ്റെ അടുത്ത് കൈ കഴുകിയിട്ട് ഇതൊന്ന് ചപ്പാത്തി കുഴക്കണ പോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കാൻ പറയട്ടെ കേട്ടോ. ഉണ്ണിച്ചക്ക കൈ കഴുകിട്ടേ ആ നെയ്യ് ഇങ്ങനെ കയ്യിലാക്കിയിട്ട് അമ്മയുടെ കൈ മടങ്ങണില്ല, എനിക്ക് കൈ മടങ്ങണില്ല.
ഓ അതടച്ചോ.
അപ്പൊ നമ്മൾ ഉണ്ണിച്ചക്ക നല്ല അടിപൊളിയായിട്ട് കുഴച്ച് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കൈ കൊണ്ട് പറ്റാണ്ട് ഞാൻ പകുതിയിൽ കൊടുത്തിട്ട് വന്നതാണല്ലോ. ഇതാണ്ട് നല്ല അടിപൊളി ലഡു റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിനൊക്കെ ഒന്ന് ഉരുട്ടിയിട്ട് ഉണ്ണി പറഞ്ഞു നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞേ.
വൗ!
ഇത് എത്ര ദിവസം ഇരിക്കുന്നെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് നോക്കി നോക്കാം. രാവിലത്തെ ഇതാണ് കേട്ടോ എൻ്റെ ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്.
നല്ല ഹെൽത്തിയാണ്.
ഒന്നും കഴിക്കാതിരിക്കണേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ഇതൊന്ന് കഴിച്ച് കുറച്ച് വെള്ളം കുടിക്കുന്നത്.
അതെ,
അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ഉരുട്ടിയിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം.
ഞാനും ഇതേപോലെ പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ, അത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് 4 മണിക്ക് പോകുമ്പോ അമ്മ പറഞ്ഞതാണ്, ജിമ്മിന് പോണേന് മുന്നേ പറഞ്ഞതാണ്, ഉണ്ണിമ്മ അത് ഞാൻ ആക്കി വെക്കാം, അതൊന്ന് ചൂടാറട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ സമയം 10:30.
ഓ പരാതി.
ഞാനിപ്പോ മമ്മിയോട് ചോദിക്കും, മമ്മി ഇതുവരെ ചൂടാറിയില്ലേ? അത് ഇതുവരെ ചൂടാറിയിട്ടില്ല പറഞ്ഞു.
ഞങ്ങള് മുറ്റം കഴുകി വിടായിരുന്നു,
അത് ഇപ്പോഴും ഒരു ബോട്ടിലാക്കി വെച്ചിട്ടില്ല, ഇപ്പോഴും അതേപോലെ അവിടെ ഇരിക്കുകയാണ്.
മുറ്റം കഴുകി വിടായിരുന്നു.
10:30 ആയിട്ട് അത് ചൂടാറിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ചൂടാറാത്തോണ്ടാണ് മമ്മി ബോട്ടിലേക്ക് ആക്കി വെക്കാത്തത്. ഇപ്പൊ ലാസ്റ്റ് ഞാൻ തന്നെ ആക്കി വെക്കേണ്ടി വരും.
ഇല്ല ഞാൻ അപ്പോ എല്ലാം ഞാൻ ഉരുളയാക്കിയിട്ട് ലഡു ആക്കി മാറ്റിയിട്ടുണ്ട്.
ഓ നട്ട്സ് ലഡു അല്ലേ?
അതെ, ഇതില്ലേ, ഇത് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ.
സൂപ്പർ.
ഇത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ആവുമ്പോൾ ഇത് എങ്ങനെ ഫസ്റ്റ് ടൈമല്ലേ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല.
ഇല്ല, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഉണ്ണീനെ വിളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം.
ഉണ്ണി ധരാവോ.
ഉണ്ണിമ്മ അവിടെ വായോ? ഉണ്ണിക്ക് കൊടുത്തു ഓൾറെഡി. അപ്പൊ ഉണ്ണി നല്ല കഴിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ നിങ്ങൾക്ക് ജെന്യൂനായിട്ട് ഒരു വട്ടം കൂടി അവളെ ഞാൻ വിളിച്ച് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കേണ്ട ഞാൻ അളവ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എത്ര അളവിലെടുത്തത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പുറത്ത് വാ മോളെ, ഇപ്പുറത്ത്.
അയ്യോ, ഞാനിത് മൂന്നാമത്തെ ഉണ്ട കഴിക്കണത്.
ചെറുത് മതിയോ?
ആ, ആ,
മൂന്നുണ്ട് കഴിച്ചാ നീ.
മൂന്ന് വട്ടത്തെ കഴിച്ചു. എങ്ങനെയുണ്ടെന്ന് അവൾ പാട്ട് കഴിക്കും.
ഇതൊക്കെ എത്ര വലുത് വേണ്ട എനിക്ക്.
അല്ലെ കടിച്ചാൽ മതി, ബാക്കി കുത്തിയത്.
സൂപ്പറാണ് കഴിച്ചത്. ഞാൻ അതുകൊണ്ടാ മൂന്നുണ്ട കഴിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ മൂന്നുണ്ട
എങ്ങനെയുണ്ട് കഴിക്കുമ്പോൾ ആ ഒരു
കഴിക്കുമ്പോ ഡേറ്റ്സ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഉണക്കമുന്തിരി,
അതുകൊണ്ട് ഡേറ്റ്സും ഉണക്കമുന്തിരിയാണ്, രണ്ടും നമ്മുടെ ഹെൽത്ത് ബോഡിക്ക് അത്രയും നല്ലതാണ്.
ഒരു ഉണ്ട കഴിച്ച സെറ്റാണ്.
ആ, പിന്നെ ബാക്കി ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
ആ നട്ട്സ് ഒക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഉണ്ണി നേരത്തെ പറയാം.
മറ്റേ ഈ പിസ്ത, ഇടയ്ക്ക് പിസ്തയുടെ ഫ്ലേവർ വരും, പിന്നെ ഇടയ്ക്ക് കാഷ്നട്ട്, ബദാം, അതിന്റെയൊക്കെ ഫ്ലേവേഴ്സ് വരുമ്പോ സൂപ്പർ ആയിട്ടുണ്ട്.
നമ്മളിതിൽ വാൽനട്ട് ഇട്ടിട്ടുണ്ട്, പിസ്ത, ബദാം, കാഷ്യൂ, പിന്നെ പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, പിന്നെ ഡേറ്റ്സ്, പിന്നെന്താ ഇട്ടേക്കുന്നത്, ഉണക്കമുന്തിരി കേട്ടോ.
ഉണക്കമുന്തിരി
8 സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ.
സംഭവം ഗൈസ്, ഞാൻ എന്തായാലും ഒരു
നിങ്ങൾക്ക് പക്ഷെ ഇത് അടിപൊളിയാണ്. അപ്പൊ ഇത് പുറത്ത് എത്ര നാൾ ഇരിക്കുന്ന എനിക്കറിയില്ല. അപ്പൊ ഞാനത് അതിന്റെ ട്രൈ കൂടി ഞാൻ ചെയ്യാണ്. അത് പുറത്താ വെക്കുന്നത്, ഡെയിലി ഓർന്ന് കഴിക്കുകയും ചെയ്യില്ല. അപ്പൊ എത്ര നാൾ ഇരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ ആക്കി വെക്കുന്നത്.
ഓക്കെ,
ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് ഞാൻ ആക്കി വെക്കുന്നത്.
ഒരു ബോക്സിലാണ്, എനിക്കൊരു ബോക്സ് ഏതാന്ന് പറഞ്ഞിട്ട് മമ്മി തരുന്നില്ല.
തന്നല്ലോ.
അതിലെടുത്തേന്നാ
അതിലിടാനുള്ള പൊടിയൊന്നും നടക്കില്ല.
അതിലുണ്ട് mummy, please try to understand.
ഇത് നമ്മൾ നല്ല കഴുകി തുടച്ച് വെച്ചതാട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് എടുത്ത് കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് കഴിക്കാൻ തോന്നില്ല. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മട്ടിക്കില്ലേ, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. എന്തായാലും നാളെ ഫ്രഷ് ആയിട്ട് കഴിച്ച് നോക്കാൻ വെച്ചിട്ട്. അപ്പം എന്തായാലും വാക്കുട്ടിയും കൂടി കുളിക്കാണ്. വാക്കുട്ടി വന്നിട്ട് വാക്കുട്ടിക്ക് കൊടുക്കാം. പിന്നെ ഉണ്ണിച്ചക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഉണ്ണിച്ചക്കൻ കഴിച്ചായിരുന്നു കേട്ടോ.
സൂപ്പർ, ഒന്നും പറയില്ല.
ഉണ്ണിച്ചക്കൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഹെൽത്തിയാണ്. സാധനങ്ങൾ വാങ്ങിക്കാൻ കുറച്ച് റേറ്റ് ഉണ്ട്, എന്നാലും നമ്മൾ ഒരു ദിവസത്തിനല്ലല്ലോ, കുറച്ച് ദിവസത്തിന് എത്തുമല്ലോ.
ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കണ കാശ് നമുക്ക് ഇതില് ചെലവാക്കാൻ പറ്റും.
ആ അതെ അതെ. അപ്പം അതുകൊണ്ട് ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ടൈറ്റായിട്ടൊന്നും അടയ്ക്കുന്നില്ല. ഇത് ടൈറ്റായിട്ട് അടച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല.
നാളെ ഞായറാഴ്ച.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉരുട്ടിയാക്കി.
എന്താണ് നിനക്ക് എന്താ കുറേ നേരമായി.
ആ മേമേ,
ഇത് ഈ തല്ലുണ്ടാക്കൽ തന്നെ കേട്ടോ. മൂന്നിനും നാണില്ല, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു.
അവൾക്കാണ് നാണില്ലാത്തത്.
മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പിടിച്ചത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കൊരു സമാധാനം കേട്ടോ.
അയ്യോ, വെറുതെ പറഞ്ഞ.
ഈ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല ഇടാനൊക്കെ നല്ല സുഖമാണ്. എന്താ ഇതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുകയാണെന്ന് വെച്ചാൽ കൊടുക്കാം കേട്ടോ. ഇതിൽ മറ്റേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല സുഖമായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. എത്ര 200 300 ഉള്ളത്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു വെയ്റ്റ്ലെസ് ആയിട്ട് നല്ലൊരു ഭയങ്കരമായിട്ട് ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ ഒരിതാണ്. പക്ഷെ അത് കാണുമ്പോൾ ഒരു പോളിസ്റ്റർ പോലെ ഉണ്ടെങ്കിലും നല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.